ശ്രീ സുരേഷ് കുമാറാണ് തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീ സുരേഷ് കുമാർ, ഈ സമാധി വെച്ച് ഒരു വീട്ടുകാരുടെ സ്വകാര്യമായ ഒരു വിഷയം കൂടിയായിരുന്നു അത്. അത് അവരുടെ അച്ഛൻ എങ്ങനെയാണോ അടക്കാൻ ആഗ്രഹം പറയുന്നത് ആ രീതിയിൽ അടക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അവകാശമുണ്ട്. അത് ആ വിഷയത്തെ മറ്റു പല ആളുകൾ ചേർന്ന് മുതലെടുത്ത് ഇപ്പോൾ മറ്റു രൂപത്തിലേക്ക് മാറ്റിയിരിക്കുകയാണോ?
അതെ, അത് തന്നെയാണ് നമുക്കും തോന്നുന്നത്. കാരണം ഒരു വ്യക്തി, ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കുകയാണ്, ഞാനൊരു ക്ഷേത്രത്തിന്റെ ശാന്തിയാണ്, എനിക്ക് മന്ത്രജപമുണ്ട്, കാര്യങ്ങളുണ്ട്, എനിക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞു. ഞാൻ ഒരു എൺപത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ തീരുമാനിക്കുകയാണ്, എന്റെ മക്കളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, മക്കളെ ഞാൻ മരിക്കുന്ന സമയത്ത് എന്നെ സമാധി ഇരുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആർക്കാ ബുദ്ധിമുട്ട്? അയൽവക്കത്തുള്ള ഒരുത്തൻ എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു കേസല്ല പറയുന്നത്, എന്റെ അടുത്തുള്ള ഒരു മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളിനെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ കബറടക്കി അതിനെ പൊളിക്കാനായിട്ട് ഇവിടുത്തെ സമൂഹം പൊതുസമൂഹം നിലനിർത്തണമെന്ന് പിന്നെ
ശ്രീ സുരേഷ് കുമാർ, അങ്ങനെയല്ല. സാധാരണഗതിയിൽ നാട്ടിൽ ഒരു മരണമുണ്ടായാൽ ആ മരണം ഏതെങ്കിലും ഒരു ഡോക്ടറോ ആരെങ്കിലും വന്നത് സ്ഥിരീകരിക്കുകയും നാട്ടിലെ ആളുകളൊക്കെ കൂടുകയും ഒക്കെ ചെയ്യാറുണ്ട്.
അല്ല, അതിൽ അവർക്ക് തെറ്റുപറ്റി. അവർക്ക് അല്ല അല്ല സാർ അല്ല സാർ ഉണ്ട് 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 അതിന്റെ അല്ല, അവർക്ക് തെറ്റുപറ്റി.
പക്ഷെ അങ്ങനെ രഹസ്യ രഹസ്യാത്മകമായ ഒരു കാര്യം വന്നപ്പോൾ സംശയം തോന്നി.
അല്ല, അത് മാത്രമല്ല, അവർക്ക് ആ അല്ല സാർ, അവർക്ക് ആ മക്കൾക്ക് തെറ്റുപറ്റി.
അത് അങ്ങനെ ചെയ്തോ ചെയ്തില്ലോ എന്ന് നമുക്കറിയില്ല.
കാരണം അവരിത് പൊതിഞ്ഞു വെച്ചു. അവര് ഈ ഒരു കേസിനെ പൊതിഞ്ഞു വെച്ചിട്ട് ഇവരിത് അല്ലെങ്കിൽ വെളിയിൽ നിന്ന് രണ്ടുപേരെങ്കിലും വിളിച്ചു കഴിഞ്ഞെങ്കിൽ ഈ ഒരു വിഷയം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ആരൊക്കെ സംസാരിക്കണായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇങ്ങനെയൊക്കെ സംഭവിക്കണുണ്ടാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമ്മൾ വിവാഹം കഴിച്ചാൽ നമുക്ക് കുട്ടികളുണ്ടാവണില്ലേ? പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അത് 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 ഇതും തമ്മിൽ എന്താണ് ശ്രീ സുരേഷ് കുമാർ ബന്ധം?
അത് ഓരോ മതക്കാർക്ക് ഓരോ ഓരോ വിശ്വാസമാണ്, ഇല്ലേ? നമുക്ക് ഓരോ മതക്കാർക്ക് ഓരോ വിശ്വാസമാണ്.
ശരി, അല്ല, ഒരു വിശ്വാസ ഒരു വിശ്വാസത്തിന് നമ്മളെതിരല്ല. ഒരു വിശ്വാസം ഓരോരുത്തരുടെ സ്വകാര്യതാണ്, അത് മറ്റുള്ളവരെ ബാധിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ആ പിന്നെ ഈ കാലഘട്ടത്തിൽ ഇത് നടക്കലുണ്ടാന്ന് ചോദിച്ചാൽ ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ അല്ല സാർ, പ്രബുദ്ധ കേരളത്തിൽ മാത്രമേ ഈ പ്രബുദ്ധരെന്ന് നമ്മൾ സ്വയം നടിക്കുന്ന ഈ വെറും വിഡ്ഢികളായ നമ്മളെ കേരളീയർക്കേ ഇത് അറിയില്ലാതെ ഉള്ളൂ.
ഏതായാലും ശരി,
നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്.
അങ്ങനെ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ മറ്റേ ഇടങ്ങളെ പോലെയൊന്നും അല്ലല്ലോ.
നമ്മൾ ഏത് സമയത്തും അത് കാണാനുള്ളതാണ്. പിന്നെ
കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ നവോത്ഥാനമൊക്കെ എത്രയോ കാലം മുമ്പേ വന്നതും നമ്മൾ ഒരുപാട് അനാചാരങ്ങളൊക്കെ തൂത്തെറിഞ്ഞ് തൂത്തെറിഞ്ഞതുമാണ്.
ഇല്ല സാർ, കേരളത്തിൽ നവോത്ഥാനം വന്നു എന്ന് നടിക്കുന്നതാണ് സാർ, അതും തെറ്റാണ് സാർ, അതും തെറ്റാണ്.
എന്തായാലും ശരി, ഓക്കെ.
കേരളത്തിൽ നവോത്ഥാനം വന്നു എന്ന് പറയുന്നത് വെറും നാട്യമാണ്, നാട്യങ്ങളാണ്.
എന്തായാലും ഇതര സംസ്ഥാനങ്ങളൊക്കെ അപേക്ഷിച്ച് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട രീതിയിലേക്കുള്ള ജീവ സൗകര്യത്തിലേക്കും നവോത്ഥാനത്തിലേക്കും വന്നിട്ടുണ്ടല്ലോ.
എന്തോന്ന് ഒരു ഒന്നുമില്ല, ഒന്നുമില്ല. തലയ്ക്കകത്ത് യാതൊരു മൂളയില്ലാത്ത വർഗങ്ങളാണ് കേരളീയർക്ക്. അല്പ വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അതിനൊത്ത അഹങ്കാരമുണ്ട്.
ശരി, എന്തായാലും താങ്കളുടെ അഭിപ്രായം അങ്ങനെ. എന്തായാലും അത്ര അഭിപ്രായത്തോട് തൽക്കാലം യോജിക്കാൻ നിർവാഹമില്ല. എന്നാലും താങ്കൾ ഓരോരുത്തർക്കും ഓരോരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവും സ്വാഭാവികമായും. ശ്രീ വിജിയാണ്, ശ്രീമതി വിജിയാണ് തുറവൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
Good afternoon good afternoon.
Shrimati Shrimati പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, അവതാര പുരുഷനായ ശ്രീനാരായണ ഗുരുദേവൻ ശിവപ്രതിഷ്ഠ, ഒരു കല്ലിൽ ശിവപ്രതിഷ്ഠ നടത്തിയ ആളാണ്. അതേപോലെ തന്നെ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ സാക്ഷാൽ പരമശിവന്റെ ഒരു ശിവലിംഗം അവിടെ പ്രതിഷ്ഠിക്കുകയും ഒരു ക്ഷേത്രം കൊണ്ടുപോവുകയും കൊണ്ട് ഒരാളാണ്. അതുകൊണ്ട് ഇവിടെ വിജയം കൈവരിച്ചത് സാക്ഷാൽ കുറെ വിശ്വാസികളുടെ ഇടയിലുള്ള പരമശിവന്റെ വിജയമാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്.
ശ്രീമതി ശ്രീമതി വിജി
ശിവനെ അഭിഷേകം ചെയ്യുന്ന പോലെ ഭസ്മമാണ് അയാളുടെ മേത്ത് ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നത്.
ശ്രീ ശ്രീമതി വിജി ഒരു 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 ശരി
അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് സാക്ഷാൽ പരമശിവന്റെ വിജയമാണ് ഇവിടെ കണ്ടിരിക്കുന്നത്.
ശരി ശ്രീമതി വിജി ആ തരത്തിലേക്കൊക്കെ ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒരു ഒരാളുമായി എങ്ങനെയാണ് ഇങ്ങനെ ഒരാളെ താരതമ്യം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞത് അത്ര അത് അത്ര കടന്ന കൈയായി പോയി എന്ന് പറയാതിരിക്കാൻ യാതൊരു
വിശ്വാസികൾ, വിശ്വാസി എന്ന നിലയിൽ എന്തോ. അല്ല, അവതാര പുരുഷനായ ശ്രീനാരായണ ഗുരുദേവൻ ജനങ്ങൾക്ക് ആരാധിക്കാനായിട്ട് ഒരു ശിവലിംഗം അവിടെ പ്രതിഷ്ഠിച്ചു. അതേപോലെ തന്നെ ഇയാളും ഇയാളും ഇയാളുടെ അവിടെ ഇയാളുടെ വീടിനോട് അടുത്ത് തന്നെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രം ഉണ്ടാക്കിയ ഒരാളാണ്.
ഈ ശ്രീനാരായണ ഗുരു ശിവലിംഗം പ്രതിഷ്ഠിച്ചതുമായി ബന്ധപ്പെട്ട്
അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ വിശ്വാസി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ശിവന്റെ, അത് ഞങ്ങളൊക്കെ ആരാധിക്കുന്ന ശിവന്റെ വിജയമാണ് ഇവിടെ കാണുന്നത്.
ശരി ശ്രീമതി വിജി സമ്മതിച്ചു. പക്ഷേ ഈ താങ്കൾ ഈ ശ്രീനാരായണ ഗുരുവുമായി ഇതിനെയൊക്കെ കൂട്ടി യോജിപ്പിക്കുന്നത് എനിക്ക് മിനിമം ഇതിൽ പറഞ്ഞാൽ ചരിത്രവുമായി കുറെ കൂടി ചരിത്രത്തോട് ചെയ്യുന്ന ഒരു വലിയ നീതികേടൊക്കെയാണ് താങ്കൾ ചെയ്യുന്നത്.
ആ ബാക്കി പ്രശ്നങ്ങൾ എന്തും ആയിക്കോട്ടെ, നാട്ടിലെ ഇന്ന് ഇന്ന് എന്തിനേയും വിമർശിക്കുന്ന ആളുകളാണ്, അതൊക്കെ എന്തും ആയിക്കോട്ടെ.
അത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഇല്ല, അല്ല, അതല്ല, അത് ഇതിൽ ഇവർക്ക് ചെയ്തത്, ഇവർ മക്കൾ ചെയ്തത് ഡോക്ടറെ ഒരാളെ ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് ഒരു മരണം സ്ഥിരീകരിക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരുടെ അച്ഛൻ എന്ന നിലയിൽ അവർക്ക് എങ്ങനെയാ ആ ശവം അവരുടെ അച്ഛന്റെ പിന്നെ ശരീരം സംസ്കരിക്കാം.
അതിനാരും അതിനാരും തടസ്സമല്ല. ഓരോരുത്തരുടെ അച്ഛൻ്റെ അമ്മയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെയോ ഏത് തരത്തിൽ സംസ്കരിക്കണമെന്നുള്ളതിന് മറ്റുള്ളവർക്ക് ദോഷമായ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അതിൽ യാതൊരു തടസ്സവുമില്ല.
ആ ആ അവർ അതെ, പക്ഷെ ഇവര് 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 ചെയ്തത് ഇവര് ചെയ്ത ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ഇവര് ഡോക്ടറെ കൊണ്ടുവന്നൊരു സർട്ടിഫിക്കറ്റ് എടുത്തില്ല, ഒരു മരണ സർട്ടി മരണം സ്ഥിരീകരിച്ചില്ല.
അതെല്ലാം ശരി പറഞ്ഞു. പക്ഷെ മറ്റേതൊക്കെ പറയുമ്പോൾ ഇച്ചിരി നമ്മളെ ഈ ഉപമ നമ്മളെ ഈ ഉപമയൊക്കെ എടുക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ശിവലിംഗം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് കേരളീയ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളോ അത് ഏതെങ്കിലും ദൈവത്തെ സ്ഥാപിക്കാൻ വേണ്ടി മാത്രമായിരുന്നോ, സമൂഹത്തിന് മേൽ ഉണ്ടാക്കിയ വിപ്ലവത്തെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പറയുന്നത് ഇച്ചിരി കടന്ന കൈ, ഇത്തിരി അല്ല ഇത്തിരി വല്ലാതെ കടന്ന കൈയായി പോയി കേട്ടോ.
ഇല്ല, അല്ല, പുള്ളി ശ്രീനാരായണ ഗുരുദേവൻ ഒരു അവതാര പുരുഷനായിരുന്നു, ജനങ്ങൾക്ക് നവോത്ഥാനം, ജനങ്ങളിൽ നന്മ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ജനിച്ച ആളാണ്. പക്ഷെ അതേപോലെ തന്നെ ഇയാളും ആ ശിവലിംഗമല്ലേ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കണത്.
ശരി, ഓക്കെ, എന്തായാലും ശരി, സമ്മതിച്ചു.
ആ.
ശ്രീ സൂരജ് ആണ് കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ സൂരജ്, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അതിപ്പോൾ സാറേ ഓരോരാളെ വിശ്വാസങ്ങൾ പലതരത്തിരിക്കുമല്ലോ.
അതെ,
നമ്മളിപ്പോ കണ്ടതാണല്ലോ, ഇപ്പൊ നമ്മുടെ ലോറൻസ് മരിച്ചപ്പോഴും മക്കള് അടികൂടുന്ന കണ്ടില്ലേ? ഒരാൾ പറയുന്നു ഇത് വേണമെന്ന്. അപ്പൊ ആരാണോ എന്താണോ അവര് തീരുമാനിക്കുന്നത്, അവരോടൊരു വിശ്വാസങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനത്തെ ചടങ്ങുകൾ വലിയ കാര്യങ്ങൾ, ഇങ്ങനത്തെ ഈ സമാധി സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഈ ഉൾഗ്രാമങ്ങളിലൊക്കെ ചില ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സമാധി വെക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പത്തെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടം അന്നേരം ഒരേ കാര്യം തന്നെ മൂന്ന് നാല് ടൈപ്പിലാണല്ലോ ഇപ്പോൾ നിർവചനം കൊടുക്കപ്പെടുന്നത്.
ശരി, ശ്രീ സൂരജിന്റെ അഭിപ്രായം വ്യക്തമാണ്.
അപ്പോ
ശ്രീ ബാബു ആണ് കോഴിക്കോട് നിന്ന് വിളിക്കുന്നത്. ശ്രീ ബാബു, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഒരു വീട്ടുകാരുടെ സ്വകാര്യമായ ഒരു വിഷയത്തെ ഇപ്പോൾ മറ്റു ചില ആളുകളൊക്കെ ഇടപെട്ട് അല്ലെങ്കിൽ ആ തരത്തിലേക്കുള്ള പല കാര്യ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമൊക്കെ നടക്കുന്നത്, അത്തരമൊരു മുതലെടുപ്പിനുള്ള ശ്രമം നടക്കുന്നുണ്ടോ? ശ്രീ ബാബു, താങ്കൾക്ക് പറയാം. ശ്രീ തിലകനാണ് തൃപ്പൂണിത്തറയിൽ നിന്ന്. ശ്രീ തിലകൻ, താങ്കൾക്ക് പറയാം.
ആ സാറേ, ആ നമസ്കാരം.
നമസ്കാരം.
ആ നമസ്കാരം സാറേ. സാറേ, ഇത് ഇതിനകത്ത് ഇപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞ സമാധിയാണ്, ഓക്കെ, അതൊക്കെ ഒരു വിശ്വാസമുണ്ട്. പിന്നീട് സന്യാസി എന്ന് പറഞ്ഞു, ഇപ്പൊ ഋഷിവരൻ എന്ന് പറഞ്ഞു. ഈ സന്യാസിയും ഋഷിവരന്റെയൊക്കെ നിർവചനം അല്ലെ, അതിന്റെയൊക്കെ അർത്ഥം വേറൊരു തലമല്ലേ സാറേ, ശരിയല്ലേ?
ഹലോ, ആ അപ്പൊ അങ്ങനെയാണ് ഈ ഭാര്യയും രണ്ട് മക്കളും ഭാര്യയുമായിട്ട് ശരീരബന്ധം ഇതെല്ലാം പുലർത്തി ഒരു ഇപ്പൊ പ്രത്യേക സാഹചര്യത്തിൽ ഒരു സന്യാസി അല്ലെങ്കിൽ ഋഷിവരനൊക്കെ ആക്കാന്നൊക്കെ പറഞ്ഞ ഹിന്ദു മതത്തെ പോലും ആക്ഷേപിക്കുന്ന തരത്തിലാണെന്ന് ഈ ഞാൻ പറയുന്നത്.
പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
കാരണം നമ്മുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാക്കി മാറ്റാം. ഇതം ശരീരം കൗന്തേയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവത്ഗീതയിൽ നല്ല ശ്ലോകമൊക്കെ ഉണ്ട്.
ശ്രീ ശ്രീ തിലകൻ, അങ്ങനെ ഹിന്ദു മതത്തിനെ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കുന്നതോ അങ്ങനെയൊന്നുമല്ല.
അത് ഇവന്മാരൊക്കെ ഒന്ന് പഠിക്കേണ്ടത് നല്ലതാ.
ഹിന്ദു മതത്തിന്റെ വ്യത്യസ്തമായ ധാരകളുണ്ട്, അതിൽ ഇതെല്ലാം ചേരുന്നതാണ്. ഗൃഹസ്ഥാശ്രമികളായ സന്യാസിമാരും ഋഷിമാരും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇദ്ദേഹം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഹിന്ദു മതത്തിനെ അതിലേതെങ്കിലും തരം ഒരാൾ വിവാഹം കഴിച്ചു എന്ന് വിട്ട് കരുതി അയാൾ ഋഷി ആവരുത്, സന്യാസി ആവരുത് എന്നൊന്നുമില്ല. ശ്രീ ശശിധരനാണ് വയലാറിൽ നിന്നും ചേരുന്നത്. ശ്രീ ശശിധരൻ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു ചെറിയ സംഭവത്തെ വെച്ച് വലിയ മുതലെടുപ്പാണോ ഇപ്പോൾ നടക്കുന്നത്?
നമസ്കാരം.
നമസ്കാരം.
എനിക്ക് മനസ്സിലായിടത്തോളം ഇതൊരു പ്രാദേശിക എഡിഷനിൽ വരുന്ന ചരമക്കോളത്തിൽ വരുന്ന ഒരു കാര്യം ഒരു ആഴ്ചയായി കേരളം മുഴുവനും, ഇനി കേരളത്തിന് പുറത്ത് ചർച്ചയാവുന്നുണ്ടോ എന്നറിയില്ല, അക്കാര്യത്തിൽ അവര് വിജയിച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഈ നമ്മളെ വിലയേറിയ മണിക്കൂറുകൾ ആളുകളുടെ ഈ ടി വി ചാനലുകളുടെയൊക്കെ ഒരു ചർച്ചാ വിഷയമാക്കാനും കേരളം മുഴുവൻ ചർച്ച ചെയ്യാനും ഒരു അവസരം ഉണ്ടാക്കി അവർ ഫേമസ് ആയി എന്നുള്ളതാണ് എന്റെ ചെറിയ ബുദ്ധിക്ക് തോന്നുന്ന കാര്യം. അല്ലാണ്ട് ഇതിനകത്ത് ഒരു കാര്യവും ഇല്ലാത്തൊരു കാര്യമായിട്ട്
ശരിയാണ്, താങ്കൾ പറഞ്ഞതിനകത്ത് കുറെ ഗൗരവമുള്ള വിഷയം തന്നെയാണ് താങ്കൾ സൂചിപ്പിച്ചത്. എന്തായാലും ശരി, ഓക്കെ.
നമസ്കാരം. ശരി ശരി ശരി.
എന്തായാലും ശ്രീ